എന്താണ് ഹ്യൂമൻ മെറ്റാന്യൂമോവൈറസ് ഇൻഫെക്ഷൻ? ഞാൻ Doctor Sheela Kurian, Chief Consultant and H O D, Department of Medicine, Mar Sleeva Medicity, Pala. ഏതൊരു വൈറൽ ഇൻഫെക്ഷനെയും പോലെ വായുവിൽ കൂടി പകരുന്ന ഒരു ഇൻഫെക്ഷനാണിത്. സാധാരണഗതിയിൽ ഇത് ചെറിയ ഇൻഫെക്ഷനായിട്ടങ്ങ് മാറുകയുള്ളൂ. പക്ഷേ മുതിർന്നവർക്കോ കുട്ടികൾക്കോ ആസ്മ, ശ്വാസകോശ രോഗങ്ങളുള്ളവർക്കോ ചിലപ്പോൾ ഇത് മാരകമായേക്കാം. സാധാരണ ലക്ഷണങ്ങൾ മൂക്കടപ്പ്, തൊണ്ടവേദന, ചുമ ഇവയൊക്കെയാണ്. പക്ഷേ സീരിയസ് ആയാൽ ന്യൂമോണിയ ബാധിച്ച് വെന്റിലേറ്ററിൻ്റെ സഹായമൊക്കെ ആവശ്യമായി വരാം. എങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുന്നത്? കോവിഡ് പോലെ തന്നെ സ്രവമെടുത്ത് R T P C R test ചെയ്താൽ ഇത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാം. പക്ഷേ ഇതുവരെ ഇതിന് ഫലപ്രദമായ ആൻറ്റിവൈറൽ മരുന്നുകളോ വാക്സിനുകളോ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത് വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കുക, ഈ രോഗികളുമായിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുക, നമ്മുടെ ഹാൻഡ് ഹൈജീൻ അതൊക്കെ നോക്കുക. സർക്കാർ പറയുന്നത് പോലെ പേടി വേണ്ട, ജാഗ്രത മാത്രം മതി. വരാതിരിക്കുവാൻ സൂക്ഷിക്കുക.